അപ്പോൾ പാരമ്പര്യ ദർസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ആ പഴയ കാലത്തൊരു ഉസ്താദുമാരൊക്കെ നടത്തിയ ഒരു ദർസിന്റെ ഒരു മുഖമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ ഇപ്പം എന്തൊക്കെ സംവിധാനങ്ങളാണ് പ്രവർത്തിക്കുക, അത് നമുക്ക് പിന്നീട് കാണാം. ഇപ്പോൾ ഒന്ന് പറയാം.
ഈ ദർസിന്റെ പ്രത്യേകത, നമ്മൾ ഈ ദർസ് ആ പാരമ്പര്യത്തിന് ഒരു കോട്ടവും വരാത്ത രീതിയാണ്. ആ പഴയ രീതിയിലുള്ള ദർസുകൾ, പഴയ രീതിയിലുള്ള കിതാബുകൾ. എന്നാൽ ആ കിതാബുകൾ എങ്ങനെ ഒന്നാമത് കാണുന്നതാണ് ആധുനികമായി കൊണ്ട് കുട്ടികൾ പഠിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ അൽഫിയന്റെ ബെയ്ത്ത്, അൽഫിയ പഴയ കാലത്ത് ഓതിപ്പോരുന്ന കിതാബാണ്. പക്ഷേ അൽഫിയ നമ്മൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് ആ അൽഫിയയിലെ വിഷയങ്ങൾ നമ്മൾ തഷ്ജീർ ചെയ്യാന്ന് പറയും. അത് കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള രീതിയിൽ നമ്മൾ പി പി ടിയിലായിട്ട് മാറ്റും. എന്നിട്ട് നമ്മൾ സ്മാർട്ട് സെൻസസ് ബോർഡുണ്ട്, അതിലിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ അത്യാധുനിക രീതിയിൽ ആ പഴയ കിതാബുകൾ തന്നെ മാറ്റം വരാതെ എന്നാൽ കുട്ടികൾക്ക് ഈ ആധുനിക രീതിയിൽ എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്യുന്ന രീതിയാണ് ഒന്ന് പഠനരംഗത്ത് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ, കുട്ടികൾക്ക് ഇന്നിപ്പോൾ നമുക്കറിയാം I T ലോകമാണ്. അതുകൊണ്ട് തന്നെ ഏഴ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതവിടെ നടക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ ലാബ് ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ടെക്നിക്കലായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ നിരന്തരം ക്ലാസ്സുകൾ, പുറത്തുനിന്ന് ആളുകൾ വരെ ഓൺലൈനിൽ ക്ലാസ് നടക്കാറുണ്ട്. പലപ്പോഴും ഇവിടെ വന്ന് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. ആ രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. പിന്നെ കുട്ടികളെ പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ഖിറാഅത്തിന് വേണ്ടി ഒരു പ്രത്യേക ഒരു ഏരിയ തന്നെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ലോക്കൽ വോയിസ് ഹബ്ബ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അതവിടെ കൃത്യമായി നടക്കുന്നുണ്ട്. പിന്നെ ദർസി ഗ്രന്ഥങ്ങൾ, കിതാബുകൾ പ്രഗത്ഭരായ ഉസ്താദന്മാർ എന്നെ കൂടാതെ അഞ്ച് പേരിവിടെ കൃത്യമായി ദർസ് നടത്തുന്ന ഒരു സംവിധാനമുള്ളത്. അപ്പോൾ അതിലെ പലരും നമ്മുടെ ശിഷ്യന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ബാക്കിയാത്ത് നിന്ന് അൽഹംദുലില്ലാ ഫസ്റ്റ് റാങ്ക് നേടിയത് നമ്മുടെ ദർസ് വിദ്യാർത്ഥികൾക്കായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഹൈത്തമിയിൽ നിന്ന് ഫസ്റ്റ് റാങ്ക്, ഹൈത്തമി എന്ന് പറയുമ്പോൾ നന്ദിയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സാണ്, അതിലും ഫസ്റ്റ് റാങ്ക് നേടിയത് നമ്മുടെ ദർസ് വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രഗത്ഭരായ കുട്ടികളെ ഇവിടെ തന്നെ കൂടെ നിർത്തി രണ്ട് കാര്യമാണ്, അവരെ ഉപ- ഉപയോഗപ്പെടുത്തുക, അതോടൊപ്പം മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. കാരണം ഇവിടുന്ന് പഠിച്ചവർ ഇങ്ങനെ ആവാൻ കഴിയുന്നുള്ളത് ഇവളുള്ള ഉള്ള കുട്ടികളെ ബോധ്യപ്പെടുത്തുന്ന ലക്ഷ്യമിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കിതാബുകൾക്ക് പുറമെ plus one plus two degree ക്ലാസ്സുകൾ നമ്മൾ ഇവിടെ വെച്ച് കൊണ്ടു കൊടുക്കും. ഒരു കുട്ടിയും പ്ലസ് വൺ പഠിക്കാൻ പുറത്ത് പോകണ്ട, ഡിഗ്രി പഠിക്കാൻ പുറത്ത് പോകണ്ട, ആ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് ചെയ്യും. അതായത് ഇതൊക്കെ ഒരു പള്ളിയിൽ വെച്ചുകൊണ്ട്, അല്ലാതെ ഇതൊരു കോളേജല്ല, പള്ളിയാണ്. പള്ളിയിൽ നിന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വീടുകളിൽ പോകുന്നു, അത് വലിയ സംഭവമാണ്. ഇത്രയും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഈ ചാലിയത്തെ പാവങ്ങളായ ആളുകളാണ്.